ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഈ വീഡിയോയിലോട്ട് സ്വാഗതം. എൻ്റെ ഈ ബാക്ക്ഗ്രൗണ്ട് കണ്ടിട്ട് നിങ്ങൾക്ക് ബോറടിക്കരുത് കേട്ടോ. എനിക്ക് ഇവിടെയാണ് ലൈറ്റ് കിട്ടുന്ന സ്ഥലം കേട്ടോ. അപ്പോൾ നമ്മളുടെ ഇന്നത്തെ ഒരു വീഡിയോ ഒരുപാട് പേര് ഒരുപാട് പേര് നല്ല പേഴ്സണലായിട്ടാണ് ഒരുപാട് പേര് എന്നോട് ഇപ്പോഴും കുറേ നാളായിട്ട് അപ്പോൾ ഏത് വീഡിയോ ഇടണം എന്ന് പറഞ്ഞിട്ട് എനിക്ക് കൺഫ്യൂഷനായിട്ട് ഇന്നലെയും കൂടി ചോദിച്ചപ്പോൾ ഇപ്പോൾ ഈ വീഡിയോ തന്നെ ഇടാമെന്ന് വിചാരിച്ചു. അപ്പം ഞാൻ പറയുന്നത് കേട്ട് ബോറടിക്കണ്ട. ഇതൊരു റിയൽ motivation video ആണ് കേട്ടോ. അപ്പോൾ അങ്ങനെ പറയാൻ കാരണം നമ്മൾ മനസ്സും ശരീരവും ബലപ്പെടുത്തുന്നതോടൊപ്പം തന്നെ നമുക്കൊരു സൗന്ദര്യം കൂടെ കിട്ടിയാലോ, സൗന്ദര്യം നമ്മളുടെ സൗന്ദര്യം തന്നെ നമുക്ക് നിലനിർത്തി പോകാനായിട്ടാണ്. അപ്പോൾ എന്നോട് പലപ്പോഴും ചോദിച്ചിട്ട് ഇന്നലെയും ചോദിച്ചത് കൊണ്ടാണ് ഈ വീഡിയോ ഇടുന്നത് കേട്ടോ. അപ്പോൾ ആ പറഞ്ഞത് ശരിയാണ്. മനസ്സും ശരീരവും ബലപ്പെടുത്തുന്നതോടൊപ്പം തന്നെ നമുക്ക് നമ്മളുടെ മുഖം കണ്ണാടിയിൽ നോക്കുമ്പോൾ നമ്മളെ തന്നെ ഇഷ്ടപ്പെടണ്ടേ, അല്ലേ? അപ്പോൾ ഈ വീഡിയോ കാണുന്ന ഓരോരുത്തരും വിചാരിക്കുന്നുണ്ടാവും എന്താണ് നമുക്ക് ഈ എന്താണ് നമുക്ക് ഫേസിൽ എന്താണ് കുറച്ച് ഭംഗി വരുത്താമെന്ന്, അല്ലാന്നുണ്ടെങ്കിൽ എന്താ പറയുക, ഒരു നമുക്ക് നോക്കുമ്പോൾ തന്നെ നമുക്കൊരു ഒരു കോൺഫിഡൻസ് വരാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും ചെയ്യണം, ഓ ശരി നമുക്കത് നാളെ ചെയ്യാം അങ്ങനെയൊക്കെ വിചാരിച്ചിരിക്കും. ചിലവർ പാർലറിൽ പോയി ചെയ്യാം എന്ന് വിചാരിച്ചിരിക്കുന്നവരുണ്ടാവും, അല്ലെങ്കിൽ തനിയെ നമുക്ക് എന്തെങ്കിലും പാക്കുകളൊക്കെ ഇട്ട് ശരിയാക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ടാവും. സമയം, സന്ദർഭം, അങ്ങനെ ഒരുപാട് ഇപ്പോഴും വിചാരിക്കുന്നവരുണ്ടാവും നാളെ അല്ലെങ്കിൽ കുറച്ച് കഴിഞ്ഞിട്ട് നമുക്ക് ചെയ്യാമെന്നൊക്കെ. അങ്ങനെ ഒരിക്കലും നിങ്ങൾ മാറ്റി വയ്ക്കരുത്. നമ്മളുടെ മനസ്സ് മനസ്സും ശരീരവും ബലപ്പെടുത്തുന്നതോടൊപ്പം തന്നെ നമുക്ക് സൗന്ദര്യവും, നമുക്ക് തന്ന സൗ സൗന്ദര്യം ഓരോരുത്തർക്കും ഓരോ സൗന്ദര്യമായിരിക്കും. ആ സൗന്ദര്യം ഒന്ന് നിലനിർത്തി പോയാലോ, അപ്പോൾ അതിനൊരു അഞ്ച് പൈസ പോലും ചിലവാക്കണ്ട കേട്ടോ. അപ്പം ഞാൻ റിയൽ ആയിട്ടുള്ള ടോപ്പിക്കാണ്. എൻ്റെ കുറേ വർഷത്തെ എന്താണ് ഞാൻ കണ്ടുപിടിച്ച ഐഡിയകളാണ് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു തരാം നിങ്ങൾക്ക്. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ കാണുക കേട്ടോ. അപ്പോൾ സൗന്ദര്യം എന്ന് പറയുമ്പോൾ എല്ലാവർക്കും എനിക്കും ഇഷ്ടപ്പെടുന്ന കാര്യമാണ്. പിന്നെ ഓരോരുത്തർക്കും ഓരോ തരത്തിലുള്ള സൗന്ദര്യങ്ങളാണ് കേട്ടോ. എല്ലാ ഞാൻ എപ്പോഴും വിചാരിക്കും, ഞാൻ കുഞ്ഞുനാളിലെ തൊട്ട് ഞാൻ എപ്പോഴും വിചാരിക്കും എല്ലാവർക്കും ഓരോ സൗന്ദര്യമാണ്, ഓരോ സൗന്ദര്യങ്ങൾക്കും ഓരോ സൗന്ദര്യവുമുണ്ട് കേട്ടോ. ഞാൻ അങ്ങനെ വിചാരിക്കുന്ന കൂട്ടത്തിലാണ്. അപ്പോൾ അതുകൊണ്ടാണ് നിങ്ങൾക്ക് റിയലായിട്ട് എല്ലാ കാര്യങ്ങളും പറഞ്ഞു തരുന്നത്. അപ്പോൾ ഇത് ശരിക്കും നൂറ് ശതമാനം റിയലായിട്ടുള്ള കാര്യമാണ് കേട്ടോ. അപ്പോൾ എങ്ങനെയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ആദ്യം തന്നെ ഒന്ന് പറഞ്ഞിട്ട് ഞാൻ ഈ ടിപ്പ് പറഞ്ഞു തരാം കേട്ടോ. നമുക്ക് നമ്മളെ തന്നെ ഒരു എന്താണ് സൗന്ദര്യം നിലനിർത്തണമെങ്കിൽ ആദ്യം തന്നെ നിങ്ങളൊരു കണ്ണാടിയിൽ നോക്കുക. എല്ലാവരും ചെയ്യുന്നതായിരിക്കും. ജസ്റ്റ് ഒന്ന് കണ്ണാടി എപ്പോഴും നോക്കിയെന്ന് നിൽക്കണ്ട, ജസ്റ്റ് നമ്മൾ തലയൊക്കെ ചെയ്യുമ്പോൾ ഒന്ന് നോക്കുക. അപ്പോൾ നമ്മൾ തന്നെ വിചാരിക്കും എങ്ങനെ ഉണ്ടാവും നമ്മളുടെ മുഖം എന്നൊക്കെ പറഞ്ഞിട്ട് നമുക്ക് ആകെ നമ്മളുടെ മനസ്സ് ഫേസ് കാണുമ്പോൾ തന്നെ ടെസ്റ്റ് പഠിക്കുന്ന ആൾക്കാരുണ്ടാവും. എല്ലാം കറക്റ്റായിരിക്കും കേട്ടോ. മനസ്സും ശരീരവും അല്ലെങ്കിൽ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ കറക്റ്റായിരിക്കും. മനസ്സ് അല്ല മുഖം നോക്കിയിട്ട് ഡസ്റ്റ് അടിച്ചിരിക്കുന്ന ഒരുപാട് പേര് എന്നോട് പറഞ്ഞിട്ടുണ്ട്. എൻ്റെ വീട്ടിൽ തന്നെ ഞാൻ മനസ്സിലാ തമാശയായിട്ട് പറയാം, ഇടയ്ക്കിടയ്ക്ക് ഹസ്ബൻഡ് ഞാനെന്തെങ്കിലും തലചീകിക്കൊണ്ട് കണ്ണാടിയിൽ നിൽക്കുമ്പോൾ എൻ്റെ കൂടെ വന്ന് നിന്നിട്ട് മുഖമൊക്കെ ഇങ്ങനെയൊക്കെ കാണിച്ചിട്ട് തമാശയൊക്കെ പറഞ്ഞിട്ട് എൻ്റെ മുഖം നോക്ക് ചെകുത്താനെ പോലെയുണ്ട്, അങ്ങനെ തമാശയ്ക്കൊക്കെ പറയും കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെ തമാശ പറയും. അതുപോലെ ഞാൻ ഒരു തമാശ പറഞ്ഞതാണ്. അതുപോലെ ഒരുപാട് പേര് ഇപ്പോഴും ഈ വീഡിയോ കാണുമ്പോഴും നിങ്ങൾ വിചാരിക്കുന്നവരുണ്ടാവും കേട്ടോ. അപ്പോൾ അങ്ങനെ നമുക്കൊരു കോൺഫിഡൻസ് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യണം? ആദ്യം തന്നെ നമ്മളുടെ മനസ്സിനെ ഒന്ന് ബലപ്പെടുത്തണം. അതെങ്ങനെയെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ്, നമ്മളെ ഇഷ്ടപ്പെട്ടാൽ മാത്രമേ നമുക്ക് ആരെയും എന്താണ് കുറച്ച് ഫ്രണ്ട്സ് അങ്ങനെയൊക്കെ ഉണ്ടാവുള്ളൂ. അതിന് നമ്മൾ ചെയ്യേണ്ടത് കുനിഷ്ടും കുന്നായ്മയും ഒന്നും നമ്മൾ ആരെക്കുറിച്ചും പറയാതെ, മനസ്സിലായില്ലേ, കുനിഷ്ടും കുന്നായ്മയും ഒന്നും പറയാതെ എല്ലാവരോടും നല്ല രീതിയിൽ പെരുമാറാനായിട്ട് നമ്മൾ പഠിക്കണം ആദ്യം തന്നെ. അപ്പോൾ അങ്ങനെ നമ്മൾ, ഞാൻ ഈ പറഞ്ഞു വന്നത് നിങ്ങൾക്ക് തന്നെ അറിയാം, അങ്ങനെ പെരുമാറാൻ പഠിക്കേണ്ടത് എങ്ങനെയാണ്? ആദ്യം വേണ്ടത് നമ്മളുടെ ഫേസ് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഫേസ് നമ്മൾ, ഞാൻ പറഞ്ഞില്ലേ, കണ്ണാടിയിൽ നോക്കുമ്പോൾ നമുക്ക് നമുക്കൊരു കോൺഫിഡൻസ് കിട്ടണമെങ്കിൽ നമ്മൾ അതിനു വേണ്ടി തയ്യാറെടുക്കണം. അപ്പോൾ നമ്മളുടെ ഫേസും കുറച്ച് നല്ല രീതിയിലാണെന്നുണ്ടെങ്കിൽ നമുക്ക് തന്നെ ഒരു കോൺഫിഡൻസ് കിട്ടും കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് കിട്ടിയ സൗന്ദര്യത്തിനെ തന്നെ അതിന് വേണ്ടിയിട്ട് പണം ചിലവാക്കാനോ ഫേഷ്യൽ ചെയ്യാനോ അങ്ങനെയൊന്നും ഞാൻ പറയുന്നില്ല. നിങ്ങൾക്കിഷ്ടം പോലെ എന്ത് വേണമെങ്കിലും ചെയ്യാം. എന്നാലും എല്ലാവർക്കും എപ്പോഴും നമുക്ക് സമയം എടുത്തും അല്ലാന്നുണ്ടെങ്കിൽ പൈസ ചിലവാക്കി ഒന്നും ചെയ്യാൻ പറ്റില്ല അല്ലേ. അപ്പോൾ വല്ലപ്പോഴുമൊക്കെ നമുക്ക് ഫങ്ഷനോ അല്ലാന്നുണ്ടെങ്കിൽ വല്ലപ്പോഴും പൈസയുള്ളവർക്ക് ഇടയ്ക്കിടയ്ക്ക് പോയി ചെയ്യാനും ഒക്കെ പറ്റും. പക്ഷെ അങ്ങനെയൊക്കെ ചെയ്താലും നമ്മളെന്താണ് ഈ ഞാൻ പറഞ്ഞ കുനിഷ്ടും കുന്നായ്മയും അല്ലാന്നുണ്ടെങ്കിൽ എല്ലാ അങ്ങനെ അതൊക്കെ ഒഴിവാക്കിയിട്ട് എല്ലാവരോടും നല്ല രീതിയിൽ പെരുമാറാനായിട്ട് നമുക്ക് പഠിക്കണം. അതിന് നമുക്ക് അങ്ങനെ തോന്നണമെങ്കിൽ എന്തായിരിക്കണം, നമ്മളുടെ ഫേസും ഒരു നല്ല രീതിയിലായിരിക്കണം. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് മറ്റുള്ളവരെ കാണുമ്പോൾ എന്താണ്, ഓ അവരങ്ങനെ ഇരിക്കുന്നു, അവർ പണം ചിലവാക്കിയിട്ടാണ് അങ്ങനെയാണെന്നൊക്കെ പറഞ്ഞിട്ട് എന്താണ് അവരെ നന്നാകാനും വിടില്ല, മറ്റുള്ളവരെ നന്നാകാനും വിടില്ല, അവരൊട്ട് നന്നാകുകയില്ല കേട്ടോ. അതിനെ പിന്തിരിപ്പിക്കുകയും ചെയ്യും. അപ്പോൾ അങ്ങനെയൊക്കെ ഞാൻ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞിട്ടാണ് ഈ ടിപ്പ് പറയുന്നത്, നിങ്ങൾക്ക് മനസ്സിലാകാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇങ്ങനെ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഇങ്ങനെയുള്ളവരുണ്ടാവും കേട്ടോ, ഇല്ലയെന്നൊന്നും ഞാൻ പറയുന്നത്. അതാണ് ഞാൻ എൻ്റെ റിയൽ ടിപ്പ് എന്ന് പറയുന്നത്. എൻ്റെ എനിക്കറിയാവുന്ന കൂടുതൽ പേരും ഇങ്ങനെയൊക്കെയാണ്. പക്ഷെ അവർ എന്നോടൊക്കെ ഷെയർ ചെയ്യാറുണ്ട് കേട്ടോ ഇത്. എന്നിട്ട് ഞാൻ പറഞ്ഞു കൊടുത്തത് കേട്ടിട്ട് അവർ ഒരുപാട് പേര് മാറിയിട്ടുണ്ട്. അപ്പോൾ അതിന് നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ്.
അപ്പോൾ ഈ നല്ലൊരു ദിവസത്തിൽ തന്നെയാണ് ഞാൻ ഈ റിയൽ ടിപ്പ് നിങ്ങൾക്ക് വേണ്ടി പറഞ്ഞു തരുന്നത് കേട്ടോ. അപ്പോൾ വ്രതം ഒക്കെ എടുത്തിരിക്കുന്നവർ ഒക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ അങ്ങനെ ഈ നല്ലൊരു ദിവസത്തിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇത് തുടങ്ങാൻ വേണ്ടിയിട്ട് എൻ്റെ കൂടെ ഇനിയും തുടങ്ങിയിട്ടില്ല തുടങ്ങിയിട്ടില്ലാത്തവർ ഒട്ടും താമസിപ്പിക്കരുത്, എൻ്റെ കൂടെ തന്നെ ഇപ്പോൾ തന്നെ തുടങ്ങിക്കോളൂ കേട്ടോ. അപ്പോൾ ഇന്നേ വരെ ഇതിനെപ്പറ്റി ചിന്തിക്കാത്തവരൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ അവർക്കെല്ലാം ചിന്തിക്കാത്തവരും ചിന്തി ചിന്തിക്കാൻ പോകുന്നവർക്കൊക്കെ വേണ്ടിയിട്ടാണ്. അപ്പോൾ എൻ്റെ കൂടെ തന്നെ ഇന്ന് മുതൽ തുടങ്ങിക്കോളൂ കേട്ടോ. അപ്പോൾ എന്താണ്, ഇതിന് പ്രത്യേകിച്ച് സമയമൊന്നും വേണ്ട കേട്ടോ. എന്താണ് ഇത് തുടങ്ങാൻ വേണ്ടിയിട്ട് പ്രത്യേകിച്ച് സമയമൊന്നും വേണ്ട. ഇത് തുടങ്ങാമെന്ന് പറഞ്ഞാൽ എന്താണ്, സൗന്ദര്യത്തിൻ്റെ കാര്യമാണ് ഞാൻ പറയുന്നത്. ഇതിന് നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ, രാവിലെ തന്നെ ചോറ് വയ്ക്കുന്നവരാണല്ലോ എല്ലാവരും. അപ്പോൾ അത് പ്രത്യേകം ഒന്ന് വേണ്ടത് കുക്കറിൽ ചോറ് വയ്ക്കുന്നവർക്കാണ് ഇത് ബെനിഫിറ്റ് കേട്ടോ. അപ്പോൾ കുക്കറിൽ ചോറ് വയ്ക്കുമ്പോൾ നമ്മൾ എന്താണ്, അരിയിട്ട് ആ വെള്ളത്തിൻ്റെ സ്റ്റീം വന്നു കഴിഞ്ഞിട്ടാണ് കുക്കറിൽ അരിയിട്ട് കഴിഞ്ഞിട്ട് ആ വെള്ളം തിളയ്ക്കുമ്പോൾ അതിൻ്റെ സ്റ്റീമൊക്കെ നല്ലോണം വന്നു കഴിഞ്ഞിട്ടാണ് നമ്മൾ വെയിറ്റ് ഇടുന്നത് അല്ലേ. അപ്പോൾ ആ സമയത്ത് ആ സ്റ്റീമെല്ലാം ഇങ്ങനെ വരുമ്പോൾ എന്താണ്, അതിൽ നിന്ന് തെറിക്കുന്നതൊക്കെ മാറിയിട്ട് നല്ല സ്മൂത്തായിട്ട് സ്റ്റീം വരാൻ തുടങ്ങുമ്പോൾ ഒരു മീഡിയം അല്ലെങ്കിൽ സിമ്മിൽ, ഒരുപാട് സിമ്മാക്കരുത്, കുറച്ച് സിമ്മിലാക്കിയിട്ട് നമ്മൾ ചെറിയ കുക്കറാണെന്നുണ്ടെങ്കിൽ എങ്ങനെ നിങ്ങൾക്ക് ഹൈറ്റ് അനുസരിച്ച് ഞാൻ പറഞ്ഞു തരുന്നതാണ്. അപ്പോൾ അങ്ങനെ ആ കുക്കർ ചോറിൻ്റെ വെള്ളത്തിൽ ഇങ്ങനെ സ്റ്റീം വരുമല്ലോ, അതിലിങ്ങനെ മുഖം ഇങ്ങനെ കണ്ണ് രണ്ടും അടച്ച് പിടിക്കുക. പറ്റിയ കണ്ണൊരു ബാൻഡ് വെച്ച് കെട്ടുകയോ അല്ലാന്നുണ്ടെങ്കിൽ വിരൽ കൊണ്ട് ഇങ്ങനെ അമർത്തി പിടിക്കുകയോ ചെയ്താൽ മതി. എന്നിട്ട് കുനിഞ്ഞിട്ട് ആ സ്റ്റീമിലൂടെ നമ്മളുടെ ഫേസ് നല്ല ഒന്ന് രണ്ട് മിനിറ്റ് മതി, പെട്ടെന്ന് സ്റ്റീമാവും കേട്ടോ. അതായത് നമ്മൾ ഇങ്ങനെ കാണിച്ചിട്ട് അതിൻ്റെ ചുറ്റും ഇങ്ങനെ ആക്കുമ്പോൾ തന്നെ അത് സ്റ്റീം ഇങ്ങനെ വരികയല്ലേ. അപ്പോൾ ഞാൻ പ്രത്യേകം പറയുന്നുണ്ട്, അതിൽ നിന്ന് വെള്ളം തെറിക്കാതെ ഉറപ്പ് വരുത്തണം കേട്ടോ. അത് സ്മൂത്തായിട്ട് തെറി നല്ല സ്റ്റീം വരുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ സ്റ്റീം വന്ന് വന്ന് തുടങ്ങി കുറേ കഴിയുമ്പോഴാണ് സ്മൂത്തായിട്ട് വരുന്നത്. ആദ്യമൊക്കെ തെറിച്ച് തെറിച്ച് വരും. അപ്പോൾ ഒരു സ്മൂത്തായിട്ട് വരുമ്പോൾ ഒരു മീഡിയം ഇതിൽ വെക്കുമ്പോഴാണ് തെറിക്കാതെ സ്മൂത്തായിട്ട് സ്റ്റീം വരുന്നത്. അതിൽ തന്നെ നമ്മളുടെ കണ്ണടച്ച് പിടിച്ചിട്ട് അല്ലെങ്കിൽ വിരലിങ്ങനെ വെച്ചിട്ട് ആ അരിയുടെ വെള്ളത്തിലാണ് നമ്മൾ ഇങ്ങനെ ഫേസ് ഒന്ന് രണ്ട് മിനിറ്റ് മതി ഇങ്ങനെ കാണും. ഇങ്ങനെ ആക്കുമ്പോഴേക്ക് ചുറ്റും ഇങ്ങനെ വരുന്ന ആക്കുമ്പോഴേക്ക് മൊത്തം ഒന്ന് സ്റ്റീമാകും കേട്ടോ. അപ്പോൾ ഒരുപാട് സമയമൊന്നും വേണ്ട. അപ്പം ഞാനതാണ് പറയുന്നത്, ഇതൊരു റിയൽ ടിപ്പാണ്. അതായത് ഇത് അരിയുടെ വെള്ളത്തിലുള്ള ആ ഒരു സ്റ്റീമാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ വരുമ്പോൾ, ഇങ്ങനെ സ്റ്റീം ചെയ്യുമ്പോൾ ഇതിന് മോൻ കഴുകുക അങ്ങനെയൊന്നും വേണ്ട കേട്ടോ. നമ്മൾ നിന്ന് പണി ചെയ്യുമ്പോൾ തന്നെയാണ്, നമ്മൾ രാവിലെ തന്നെ ചോറൊക്കെ വെക്കുന്ന, എപ്പോൾ ചോറ് വയ്ക്കുന്നവരായാലും ശരി കുക്കറിലായിരിക്കണം കേട്ടോ. പിന്നെ മറ്റേത് എനിക്കറിയില്ല, കലത്തിൽ വെച്ചിട്ടുള്ളത് ഇനി ചിലപ്പോൾ അങ്ങനെയും നിങ്ങൾക്ക്, പക്ഷേ കലത്തിൽ വെക്കുമ്പോൾ നമ്മളുടെ ഫേസിലത്തെ ഇതൊക്കെ കലത്തിലാകില്ലേ, അതാണ് ഞാൻ കുക്കറിൻ്റെ കാര്യം പറഞ്ഞത്. ഇത് ഞാൻ കുറേ വർഷങ്ങളായിട്ട് ചെയ്തിട്ടുള്ളതാണ്. അപ്പം അങ്ങനെ കാണിക്കുമ്പോൾ നിങ്ങളുടെ ഫേസ് ഗ്ലൈസിങ്ങും ബ്രൈറ്റായിട്ടുണ്ട് ബ്രൈറ്റായിരിക്കും കേട്ടോ. ഇത് നിങ്ങൾ ഡെയിലി ചോറ് വയ്ക്കുമ്പോൾ നിങ്ങൾ ചെയ്യുക കേട്ടോ. അപ്പോൾ ഇതിന് ഒരു അഞ്ച് പൈസ പോലും ചിലവാക്കണ്ട. നിങ്ങളുടെ മുഖം ഒരു ബ്രൈറ്റ്നെസ്സും ഒരു ദിവസം ആ ദിവസം തന്നെ നിങ്ങൾക്ക് ബ്രൈറ്റ്നെസ്സും ഗ്ലൈസിങ്ങും ഉണ്ടാകും കേട്ടോ. എന്നിട്ട് നിങ്ങൾ കുളിക്കുമ്പോൾ മുഖം സോപ്പിട്ട് കഴുകുകയൊക്കെ ചെയ്താൽ മതി. നല്ല ഒരു ബ്രൈറ്റ്നെസ്സും ഡെയിലി നിങ്ങൾ ചെയ്യുക കേട്ടോ ചോറ് വയ്ക്കുന്ന ടൈമിന്. ഇതിന് നിങ്ങൾക്ക് ഒരു പാർലറിൽ ഒന്നും പോകേണ്ട ആവശ്യമില്ല, ഒരു ഫേസ് പാക്ക് ഒന്നും ഇടേണ്ട ആവശ്യമില്ല. അന്നന്ന ദിവസം തന്നെ നിങ്ങളുടെ ഫേസ് ബ്രൈറ്റായിട്ടും ഗ്ലൈസ് ഗ്ലൈസിങ് ആയിട്ട് ഇരിക്കും കേട്ടോ. ഇത് വർഷങ്ങളായിട്ട് ഞാൻ കണ്ടുപിടിച്ചിട്ടുള്ള ഐഡിയ ആണ്. ഇതൊരു ജാപ്പനീസ് ട്രിക്ക് എന്ന് വേണമെങ്കിൽ പറയാം. അതായത് അവർ അരിയുടെ വെള്ളത്തിലൊക്കെയല്ലേ മുഖം കഴുകുന്നത്, അത് സ്റ്റോർ ചെയ്ത് വെച്ചിട്ട് അങ്ങനെയൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പം അതിൻ്റെ ഒരു വീഡിയോ ഞാൻ പിന്നെ ഇടാം കേട്ടോ. അപ്പോൾ ഇത് ഞാൻ ചോദിച്ചവർക്കാണ് ഞാൻ പറയുന്നത്. എന്താണ്, ഒട്ടും സമയമില്ല ഞങ്ങൾക്ക് ഇതിന് വേണ്ടിയിട്ട് മാറ്റി വയ്ക്കാൻ, അങ്ങനെയൊക്കെ പറഞ്ഞവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ. ഒരുപാട് എനിക്ക് എന്നോട് ചോദിച്ചിട്ടുണ്ട്. അപ്പം നിങ്ങളൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല, ഒരു പാർലറിലും പോകേണ്ട ആവശ്യമില്ല. ഡെയിലി നിങ്ങൾ ഇങ്ങനെ അത് നിങ്ങൾ പ്രത്യേകിച്ച് പ്രത്യേകം ശ്രദ്ധിക്കുക. എന്താണ്, നിങ്ങൾ തുണിയൊന്നും മുട്ടാതെ ഇങ്ങനെ അത് ഗ്യാസിൽ തീ പിടിക്കാതെ നല്ലോണം പൊള്ളലൊന്നും ഏൽക്കാതെ നിങ്ങളുടെ കുക്കർ എങ്ങനെയാണോ അതനുസരിച്ചിട്ട് നിങ്ങൾ ഫേസ് അതിൽ കാണിക്കുക കേട്ടോ. കുറച്ച് മാറി ഇങ്ങനെ നിന്നിട്ട്, എൻ്റെയൊക്കെ ചെറിയൊരു വലിയ കുക്കറല്ല, ചെറിയൊരു കുക്കറാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ എപ്പോഴും അങ്ങനെ ചെയ്യാറുണ്ട്. പിന്നെ വലിയ കുക്കർ വയ്ക്കുമ്പോൾ അതനുസരിച്ച് പിന്നെ അതിങ്ങനെ കാണിച്ചിട്ട് അതിൻ്റെ മേത്ത് കയറി വീഴുകയൊന്നും ചെയ്യരുത്. ഞാൻ ഇത്ര മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. ആ കുക്കറിൽ ചോറ് വയ്ക്കുന്ന വെള്ളത്തിൻ്റെ സ്റ്റീമാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ അത് കുക്കറിലാകുമ്പോൾ നല്ല സ്റ്റീമായിട്ട് വരും, സ്റ്റീമർ പോലെ നല്ല അടിച്ചിങ്ങോട്ട് വരും. കണ്ണ് രണ്ടും അടച്ച് വെക്കുക. എന്നിട്ട് ഒന്ന് ഒന്ന് രണ്ട് മിനിറ്റ് ഇങ്ങനെ ഒന്ന് വെച്ച് കഴിഞ്ഞ് ഇങ്ങനെ ആക്കുമ്പോൾ തന്നെ എല്ലാ സ്ഥലത്തും അത് സ്പ്രെഡ് ചെയ്യും കേട്ടോ. അപ്പോൾ അത് നല്ലൊരു ഗ്ലൈസിങ്ങും ബ്രൈറ്റ്നെസ്സും ആയിട്ടുള്ളതാണ്. ഇപ്പം നിങ്ങൾ എന്താണ്, വെളുത്തിട്ട് നിങ്ങൾക്ക് പാറാം കേട്ടോ, വെളുത്തിട്ട് നിങ്ങൾക്ക് പാറാം. അപ്പോൾ എന്താണ്, മെൻ്റലി മനസ്സും ശരീരവും ദൃഢമാകുന്നതിനോടൊപ്പം തന്നെ നമുക്ക് എന്താണ്, നമുക്ക് സൗന്ദര്യം ഉണ്ടാവും. എവിടെയും പോകേണ്ട ആവശ്യമില്ല. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ, കമൻ്റ് ഇടുക. അപ്പോൾ നിങ്ങൾക്ക് വെളുത്തിട്ട് പാറാം കേട്ടോ. അപ്പോൾ ഒരു ഫംഗ്ഷന് പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇങ്ങനെ ചെയ്യാം, ഒന്നും ചെയ്യാൻ ആവശ്യമില്ല. അപ്പോൾ നല്ല ചൂടാണ്. ഓക്കെ, ബൈ, ടാറ്റ. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. നിങ്ങൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഇനിയും ഇങ്ങനത്തെ വീഡിയോകൾ വേണം എന്നൊക്കെ ഉള്ളവർ കമൻറ്റ് ചെയ്യുക കേട്ടോ. എൻ്റെ അടുത്ത് കൂടുതൽ പേരും പേഴ്സണലായിട്ടാണ് ചോദിക്കുന്നത്. അപ്പോൾ എൻ്റെ വീഡിയോ കാണുന്ന ഒരുപാട് പേർക്ക് ഒത്തിരി thanks കേട്ടോ. ഓക്കെ.